കാഞ്ചനമാല്യം ചൂടിക്കാൻ സുന്ദരരൂപനാം മഹമൂദിന്നിവിടെ നിൽപ്പുണ്ടേ.
അപ്പം ഗൈസ്, നമ്മ വേറെ സ്ഥലത്ത് വന്നപ്പോൾ നീലക്കോഴികൾ വരെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? കുറേ നീലക്കോഴികളുണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ. അതാ ഒന്നിത് ഇവിടെ നിൽക്കുന്നു. ഇതാ ഇവിടെ എൻ്റെ കൈയിൻ്റെ നേരെയുള്ളതാ ഒന്ന്, അതുണ്ട്. പിന്നെ ഇത് അവിടെ രണ്ടെണ്ണം നിൽക്കുന്നു. ഇതാ അവിടെ രണ്ടെണ്ണം നിൽക്കുന്നു. കുറേ എണ്ണം അങ്ങനെ ഉണ്ട്. ഇതാ നമ്മളെ ഷെയ്ജക്കുട്ടി. കുറേ വണ്ടികളും എല്ലാം ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ട്. നമുക്ക് ഇവിടെ ഇരിക്കാം ഇങ്ങനെ. കണ്ടില്ലേ? കണ്ടില്ലേ? അവിടെ വീട് പണിയെടുക്കുന്ന എല്ലാം ഇതിലുണ്ട്. പിന്നെ അതാ ഒരു മരമുണ്ട്, കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എന്തോ ഒരു മരമുണ്ട്. പുളിമരം. പുളി പിടിച്ചിട്ടില്ല, എന്നാലും പുളിമരം എന്നാ ഇതിന് പറയല്. പിന്നെന്താ പറയും. പിന്നെ ഇതാ ഇവിടെ ചളിയും വെള്ളമാണ്. നമുക്ക് ഈ കീഴൊരു തോട്ടമുണ്ട്. അവിടെ ശുദ്ധമായ വെള്ളമായിരുന്നു കൊണ്ടാണ് നമുക്ക് ഇവിടെ ആയപ്പോൾ ശുദ്ധമായ വെള്ളവുമില്ല, എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കിതാ ഇങ്ങനെല്ലാം കളിക്കാൻ നല്ലൊരു സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ഇത് നമ്മ എൻ്റെ ഉപ്പാരെ പേർക്ക് ഇതാ കണ്ടില്ല, അവിടെ രണ്ട് നീലക്കോഴി, പിന്നെ അത് ഒന്നൊരു നീലക്കോഴി, പിന്നെ അങ്ങതവിടെ ഒരു നീലക്കോഴി, കുറേ നീലക്കോഴികളുണ്ട്. അപ്പം ഇതാ ഇവിടെ ചളി വെള്ളമായോട് കൊണ്ടാണ് നമ്മ കിയാത്ത. പാപ്പ എന്തെന്ന് പാപ്പ അവിടെ കെട്ടി അടിച്ചിട്ടില്ലേ ആ സാധനം?
ഒന്നുമില്ല.
എന്തെല്ലോ സാധനങ്ങൾ ഇതാ തോട്ടങ്ങളിൽ. നമ്മ ആമ്പല് നോക്കാൻ വന്നതാണ്. അപ്പൊ ഒരു ആമ്പലം പോലും ഇല്ല. കൊറേ നോക്കി നമ്മ, അപ്പുറം പോയി നോക്കി, ഇപ്പുറം നോക്കി. അപ്പോഴത്തേക്ക് വളരാനില്ല നിൽക്കുന്ന ആമ്പലുകളാണ്. പിന്നെ അത് അവിടെ ഒരു പുളിമരം ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ കുറേ തോട്ടങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇലക്കോയിനെ ഫോട്ടോ എടുക്കാന് ടീമിന് കൊറേ രണ്ടാള് വന്നിട്ടുണ്ട്.
നീലാകാശത്തിന്റെ തെളിമയിൽ ചന്ദ്രൻ വിലസുമ്പോൾ മഹമൂദ് സന്തോഷത്തോടെ നോക്കി നീടുമ്പോൾ.